നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപ് അറസ്റ്റിലായതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ ആലുവയിലെ പത്മസരോവരം വീട് പൂട്ടി. ആക്രമണ സാധ്യത മുൻകൂട്ടി കണ്ടാണ് നടപടിയെന്ന് മംഗളം റിപ്പോർട്ട് ചെയ്തു. ദിലീപിന്റെ മകൾ മീനാക്ഷിയെ സ്കൂൾ ഹോസ്റ്റലിലേക്ക് മാറ്റിയെന്ന സൂചനയുണ്ടെന്ന് റിപ്പോർട്ടിലുണ്ട്. അതേസമയം മീനാക്ഷിയെ ഹോസ്റ്റലിലേക്ക് മാറ്റിയതിന് പിന്നിൽ അമ്മ മഞ്ജു വാര്യരാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ദിലീപ് അറസ്റ്റിലായതിനു പിന്നാലെ മകളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി മഞ്ജു കോടതിയെ സമീപിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അവർ ഔദ്യോഗികമായി ഇക്കാര്യം പറഞ്ഞിട്ടില്ല. ദിലീപിന്റെ ഭാര്യ നടിയുമായ കാവ്യമാധവനെയും അമ്മ ശ്യാമളയും ചോദ്യം ചെയ്യാൻ പോലീസ് വിളിച്ചിട്ടുണ്ടെന്ന വിവരം റിപ്പോർട്ടിലുണ്ട്. ഇരുവരോടും ഹാജരാകുന്നതിന് പോലീസ് അന്ത്യശാസനം നൽകിയിട്ടുണ്ടത്രേ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.